വയനാട് ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ മേഖലയിൽ നടത്തുന്ന തിരച്ചിൽ തുടരുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. കളക്ടറേറ്റിൽ ചേർന്ന ഉദ്യോഗസ്ഥരുടെയും വിവിധ സേനകളുടെയും അവലോകന യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ദുരന്തവുമായി ബന്ധപ്പെട്ട, ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട ദൗത്യം രണ്ട് ജില്ലകളുടെ ഭാഗമായിട്ടാണ് നടക്കുന്നതെന്നുള്ളതുകൊണ്ട് നിലമ്പൂർ ഭാഗം ഉൾപ്പെടുന്ന, ചാലിയാറിൻ്റെ പ്രധാന ഭാഗങ്ങൾ ഉൾപ്പെടുന്ന ഡൗൺ സ്ട്രീമിൽ പ്രധാനമായിട്ടും കേന്ദ്രീകരിച്ച് ഈ കാര്യങ്ങൾ നേതൃത്വം നൽകുന്ന മലപ്പുറം ജില്ലയിലെ സേനാംഗങ്ങളും റവന്യൂ ഉൾപ്പെടെയുള്ള മറ്റുദ്യോഗസ്ഥരുമായിട്ടുള്ള ഒരു വിശകലനം അല്ലെങ്കിൽ ഒരു ആലോചന നടത്തുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഇതിനെ തുടർന്ന് ചേർന്നത്. പോലീസും ഫയർഫോഴ്സും NDRFും ഫോറസ്റ്റും റവന്യൂ ഉൾപ്പെടെ ഇതിലണിചേരാവുന്ന, അണിചേർന്നുകൊണ്ടിരിക്കുന്ന ആളുകളെ മുഴുവൻ പങ്കാളികളാക്കിക്കൊണ്ടുള്ളൊരു ആലോചനയാണ് നടന്നത്. നിലമ്പൂരിൽ ചൂരൽമലയിലാണ് ദുരന്തമുണ്ടായതെങ്കിലും നമ്മളിപ്പോൾ 442 ബോഡിയും ബോഡി പാർട്ടും കൂടി കിട്ടിയതിൽ ബോഡി പാർട്ടുകൾ ഏറ്റവും കൂടുതൽ കിട്ടിയ സ്ഥലം ഈ മലപ്പുറം ജില്ലയാണ്. അതായത് ചൂരൽമല ദുരന്തത്തിൽ ബോഡി പാർട്സായി കിട്ടി 211 എണ്ണത്തിൽ 173-ഉം നിലമ്പൂരിൽ നിന്നുള്ള റിക്കവറിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നേരത്തെ DFO തന്നെ പറഞ്ഞത്, അവിടെ 3 മണിക്ക് ഈ ദുരന്തത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഭീകരമായ പൊട്ടലുണ്ടായതിന് ശേഷം ഏതാണ്ട് 5:30 ആകുമ്പോഴേക്കും മൃതശരീര ഭാഗങ്ങൾ കണ്ടുകിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ വന്നു എന്ന് പറഞ്ഞാൽ അത്ര സംഹാരരുദ്ധിയായിട്ടുള്ള പുഴയുടെ യാത്ര ഗായത്രിയിൽ നിന്ന് ചാലിയാറിലേക്ക്, ചാലിയാറിൽ നിന്ന് ഈ ഭാഗത്തേക്ക് കടന്നിട്ടുണ്ടാകും എന്നാണ് അതിൻ്റെ അർത്ഥം. തെരച്ചിലിപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ടും ഇപ്പോൾ ഡൗൺ സ്ട്രീമിലെ 4 പോർഷനുകളാണ്, പ്രത്യേക 4 ഭാഗങ്ങളാക്കിയാണ് തെരച്ചിൽ നടത്തുന്നത്. മുണ്ടേരി മുതൽ പരപ്പമ്പാറ വരെ, പനങ്കയം മുതൽ പൂക്കോട്ടുമണ്ണ വരെ, പൂക്കോട്ടുമണ്ണയിൽ നിന്ന് ചാലിയാർ മുക്ക് വരെ, ഇരുട്ടുകുത്തിയിൽ നിന്ന് കുമ്പളപ്പാറ വരെ, ഇങ്ങനെ 4 പോർഷനുകളിലായിട്ടാണ് പ്രത്യേകമായിട്ട് തെരഞ്ഞിട്ടുള്ളത്.
കൃത്യമായ ഏകോപനത്തോടെ വിവിധ സേനകളുടെ നേതൃത്വത്തിൽ കുറ്റമറ്റ വിധത്തിലാണ് തെരച്ചിൽ നടക്കുന്നത്. ദുരന്തത്തിൽ ഉൾപ്പെട്ട 118 പേരെ ഇനിയും കണ്ടെത്താനുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഉരുൾപൊട്ടൽ ഒഴുകിവന്ന മണ്ണടിഞ്ഞു കിടക്കുന്ന ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും ഇനി കൂടുതലായും തെരച്ചിൽ നടത്തുക. ഉൾവനത്തിലെ പാറയുടെ അരികുകളും പരിശോധന നടത്തും. വിവിധ സേനകളെ കൂടാതെ കടാവർ നായ്ക്കളെ ഉപയോഗിച്ചും ഈ ഭാഗങ്ങളിൽ തെരച്ചിൽ നടത്തും. ഇരുട്ടുകുത്തി മുതൽ പരപ്പൻപാറ വരെയുള്ള ഭാഗത്താണ് കൂടുതൽ തെരച്ചിൽ ആവശ്യമുള്ളത്. ദുരന്തത്തിൽ ഉൾപ്പെട്ടവരുടെ 212 ശരീരഭാഗങ്ങളാണ് ഇതുവരെ ലഭിച്ചത്. ഇതിൽ 173-ഉം ലഭിച്ചത് നിലമ്പൂർ മേഖലയിൽ നിന്നായിരുന്നു. ലഭിച്ച 231 മൃതദേഹങ്ങളിൽ 80 എണ്ണം കണ്ടെടുത്തതും നിലമ്പൂർ മേഖലയിൽ നിന്നാണ്. മുണ്ടേരി ഫാം മുതൽ പരപ്പൻപാറ വരെ, പനങ്കയം മുതൽ പൂക്കോട്ടുമണ്ണ വരെ, പൂക്കോട്ടുമണ്ണ മുതൽ ചാലിയാർമുക്ക് വരെ, ഇരുട്ടുകുത്തി മുതൽ കുമ്പളപ്പാറ വരെ, കുമ്പളപ്പാറ മുതൽ പരപ്പൻപാറ വരെ തുടങ്ങി 5 സെക്ടറിലാക്കിയാണ് തിരച്ചിൽ നടത്തിയതെന്നും മന്ത്രി പറഞ്ഞു. കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ കളക്ടർ VR Vinod, ജില്ലാ പോലീസ് മേധാവി ശശിധരൻ, DFOമാരായ P Karthik Nilambur north, Dhanik Lal Nilambur south, assistant collector VM Arya, ADM K Manikandan, വിവിധ സേനാ വിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥർ എന്നിവരും സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.